ഹലോ, ഇന്നൊരു ഗെയിമിംഗ് ചലഞ്ചാണ്.
ദൊണ്ണ ബിരിയാണി വാങ്ങിക്കൊണ്ട്
അതായത് മാഗ്നറ്റ് ഡാർട്ട് ബോർഡാണ്. അപ്പോൾ നമ്മൾ മൂന്ന് ആര വെച്ചിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ മൂന്ന് റൗണ്ട് ഉണ്ടാവും. അപ്പോൾ വിൻ ചെയ്യുന്നവർക്ക് കുഴിമന്തി. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. എത്രയാ? 19.
എവിടെ 19ഒന്നുമില്ല ഇനി.
19 ഉണ്ട്. അമ്മ ഒരു പെന്നു ബുക്കും കൊടുത്ത.
അല്ല, അതിന് പകുതിയെ നമ്മൾ കണക്കൂട്ടാൻ പറ്റുള്ളൂ.
ശരി, അപ്പൊ 0.
First round first 0.
Okay, second അറിയാണേ.
Second second second.
ഇത് 19.
19.
അയ്യോ, 5.
5. അപ്പോൾ ടോട്ടൽ പോയിന്റ്
അടുക്കി 19. അത് ലാസ്റ്റ് കൂട്ടാം. 19 അല്ല, ഫസ്റ്റ് 19 0
19 അല്ല 0 19 5.
19 5. അപ്പൊ നെക്സ്റ്റ് ആളാണേ. ആ, കറക്റ്റ് ഫസ്റ്റ് വണ്ണാണ്.
അടുത്താൾ ഫസ്റ്റ്. അടുത്തോ
എവിടെ? ഇത് ഫൗളായി മാം. നെക്സ്റ്റ്
അല്ല 6
6.
7 6
ഓക്കെ, പെണ്ണെടുക്കും, പെൻ
12 12 12
ഫസ്റ്റ് ഇത് ഫൗള്. ഇത് വന്നിട്ട് 6, 6. ഇത് വന്നിട്ട് 6.
6.
ഓക്കെ, രണ്ട് 6. ഓക്കെ, നെക്സ്റ്റ് അമ്മയുടെ ചലഞ്ചാണ്.
അടുത്ത അമ്മ
അമ്മ ആദ്യം തന്നെ ഫൗളായി. രണ്ടാമത് എവിടാ?
18.
18.
മൂന്നാമത്തത് അത് 7-നകത്താ. അല്ല അല്ല 16 16 16
ഏഴിനകത്ത് 16. ആ, ആദ്യം 16 എഴുത്.
16.
16 18 ഫൗള്. സെക്കൻഡ് റൗണ്ടാണേ.
സെക്കൻഡ് റൗണ്ടേ, 3 റൗണ്ട്സ് ആണ്. Second round
അല്ലാ,
foul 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 foul. താഴെ പോയി താഴെ പോയി,
അതെ, എക്സ്ട്രാ ഓർഡിനറി ആയി പോയി ഗൈസ്. ആടും.
അവൻ താഴെ പോയി ഗൈസ്. ഫൗള്, 2 ഫൗള്. സെക്കൻഡ് റൗണ്ട് സെക്കൻഡ് ആണ്. 2
2.
അത് എറിഞ്ഞിട്ട് നോക്കാം.
Okay, second one, third one.
20
Okay, ഇത് വന്നിട്ട് മാക്സിമം 3യിലാണുള്ളത്.
3.
സോ 3 എടുക്ക്, എഴുത്. 3. പിന്നെ ഇത് വന്നിട്ട് 2 3 2 20. ഞാനാണല്ലോ ഏറ്റവും ലാസ്റ്റ് ഇരിക്കുന്നത്.
അടുത്ത
അടുത്ത വമ്പിച്ച പോരാട്ടമായ അമ്മ ഫസ്റ്റ്. ഓക്കെ, അത് താഴെ കളഞ്ഞു ഗൈസ്.
പോയി
രണ്ടാമത് ആ അതും ഫൗളായി ഗൈസ്, കണ്ടോ? അതെവിടാ?
9.
ഓക്കെ, 2 ഫൗള് പിന്നെ ഒരു 9.
ഇത് ഫൈനൽ ആൻഡ് ലാസ്റ്റ് റൗണ്ട് ആണ്. ഞാൻ ഇത് പിടിച്ചിരിക്കും.
അപ്പൊ ബിരിയാണി ആർക്ക് കിട്ടും നോക്കാം.
യെസ്, 20.
20.
ആടാ മോനെ, അതെന്റെ കയ്യിൽ നിന്ന് പോയി guys.
Third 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 third.
Yes, 11.
11.
അപ്പൊ 20.
11, 11, 11. അപ്പോൾ ഒരെണ്ണം മോളിൽ കളിച്ചിട്ടുണ്ട് കൈ കൊളുത്തേല്.
അപ്പൊ എത്ര?
പിന്നെ ഒരു 11-ഉം ഒരു 20.
20-ഉം 11-ഉം. ഓക്കെ.
അപ്പോൾ റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഇല്ല.
തേർഡ് റൗണ്ട് ഫസ്റ്റ് ആൾ കഴിഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് ആള്. അങ്ങനെ തേർഡ്.
Third, second.
Second ആളുടെ തേർഡ് റൗണ്ടാണ്, ഫൈനൽ റൗണ്ട്.
ആ, തുള്ളിക്കൊണ്ട് കളിച്ചിരുന്ന കാര്യമില്ല ഗൈസ്. ആ ആവേശം കണ്ടപ്പോഴെനിക്ക് തോന്നിയിരുന്നത് പോവാനുള്ളതാണ്.
20,
Okay.
5, 25.
20 + 5. എഴുത്
25, 25.
എഴുത് എഴുത്.
20, 25, 25.
ആ,
അമ്മ അവിടെ അല്ല, ഒരു കാര്യം എന്നാ അടുത്ത് പോയി ഇറങ്ങി.
അന്നത്തെ അറ്റംപ്റ്റിനോട് അമ്മ കടക്കുകയാണ്.
ഫൈവ് റൗണ്ട്, ഫൈവ് റൗണ്ട്.
സുഹൃത്തുക്കളെ, എല്ലാരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ.
ആ, 2.
ആ, അടിപൊളി.
ആ, 9.
ഓക്കെ, മിക്കവാറും അമ്മ ഇത് പൂട്ടും.
17, 17, 9, 2.
17, 17, 9, 2. ഓക്കെ,
അപ്പൊ ടോട്ടൽ ടോട്ടൽ ടോട്ടൽ
സ്കോറ് ഇത് 55. ഇത് വന്നിട്ട് അമ്മയുടെ വന്നിട്ട് 71 and 50, sorry, 62.
62.
അയ്യോ, ഞാനത് പോസ്. അപ്പൊ ഫസ്റ്റ് അമ്മ അടിച്ചിരിക്കുവാണ് ഗെയ്സ്. അപ്പൊ കുഴിമന്തി അമ്മയ്ക്ക്. ഓക്കെ, എല്ലാരും കളിച്ചില്ലേ? അപ്പൊ മിക്കേല് എവിടെ കൊണ്ടുപോയിക്കും നോക്കാം.
വെക്കല, വെക്ക് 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 വെക്ക്, അതിൽ വെക്ക്.
വെക്ക് മിക്കാല, വെക്ക്. എവിടെ എവിടെ വെച്ച്, എവിടെ വെച്ച്, എവിടെ വെച്ച്?
ആടാ, വെക്ക്.
വെക്കടി.
അതിൽ വെക്കാടോ, അവിടെ കൈവിട്.
ഓ അയ്യോ, ഫൗളായി.
അയ്യോ.
ആ, മൂന്നെണ്ണം. രണ്ടാമത്തെ ഇവിടെ വെക്കുന്ന.
ആ, രണ്ടാമത്തെ അടുത്ത് വെക്ക്, അടുത്ത അടുത്ത അതവിടെ വെക്കടാ.
അടുത്ത വെക്ക്.
ആ, രണ്ടാമത്തെ വെച്ച് എത്ര വെച്ച് കൈ എടുത്തു.
ആ, അടുത്ത വെക്ക്. എവിടെ വെക്കും? 17.
17.
സോറി ഗൈസ്, കുഴിമന്തി കിട്ടിയില്ല. തൽക്കാലം ഹൈദരാബാദി ബിരിയാണി മേടിച്ച് വന്നേക്കുന്നുണ്ട് ഗൈസ്. കുഴിമന്തി രാത്രി ആയതുകൊണ്ട് കിട്ടിയില്ല. റൈസ്, ഗുലാബ് ജാമുൻ.